ഒന്നും കേൾക്കില്ല. അടിപൊളിയാ இருக்கு, சூப்பரா இருக்கு.
What do you feel about the Monica song's response?
நைஸா இருக்கு, சூப்பரா இருக்கு.
ഒരുപാട് പ്രതീക്ഷകളുമായാണ് ആരാധകർ പുലർച്ചെ മുതൽ തന്നെ തിയേറ്ററുകളിൽ കാത്തുനിന്നത്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ രജനികാന്ത് ചിത്രം കൂലി തിയേറ്ററുകളിൽ ആറാടുകയാണ്. ആദ്യമേ തന്നെ പറയട്ടെ, സിനിമ കണ്ടവർ സത്യസന്ധമായ അഭിപ്രായം രേഖപ്പെടുത്തുക.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ആദ്യ ഷോ കണ്ട് സൗബിൻ ഷാഹിർ തിയേറ്ററുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ. വെറുമൊരു രജനികാന്ത് പടമല്ല കൂലി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ഹൈ വോൾട്ടേജ് ആക്ഷൻ ഡ്രാമയിൽ ആമിർ ഖാൻ, നാഗാർജുന, സൗബിൻ ഷാഹിർ, ശ്രുതി ഹസൻ, സത്യരാജ് എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെയുണ്ട് സിനിമയിൽ.
എന്തൊരു തലവേദന പോലെ, അയ്യോ സഹിക്കാൻ കഴിയുന്നില്ല. ഞാനൊന്ന് പോയി കിടക്കട്ടെ കേട്ടോ, പോട്ടെ.
കലാഭവൻ മണിക്കും വിനായകനു ശേഷം തമിഴ് സിനിമയെ ഇളക്കിമറിച്ചുകൊണ്ട് മറ്റൊരു മലയാളിയുടെ പൂണ്ടുവിളയാട്ടം.
അന്യായം അണ്ണാ, അന്യായം.
You are very really lucky man.
മലയാളികളും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ കൂലി. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകൾ കാത്തുസൂക്ഷിക്കാൻ കൂലിക്ക് കഴിയുന്നുണ്ടോ? പ്രതീക്ഷകൾ ഏതുമില്ലെങ്കിൽ കുഴപ്പമില്ല എന്നും ഒറ്റ വാക്കിൽ പറയാം.
ഇത്രയും ഹൈപ്പ് വെച്ച് ആൾക്കാരെ മൊത്തം വലിപ്പിക്കാൻ വേണ്ടിട്ട് എന്താ പറയാ.
രജനീകാന്തിന്റെ സിനിമ കാണാൻ പോകുമ്പോൾ ലോജിക്ക് മടക്കി വീട്ടിൽ വെക്കണം. ലുക്ക്, സ്റ്റൈൽ, പ്രസ്റ്റേഷൻ തുടങ്ങി രജനിയുടെ ശൈലി ആഘോഷിക്കുകയെന്നതാണ് പ്രധാനം. ഇതിനിടയിലേക്ക് ആമിർ ഖാന്റെ സാന്നിധ്യമെത്തുന്നതോടെ പടയുടെ വലിപ്പം കൂടുകയാണ്. ലോകേഷ് കനകരാജിന്റെ യൂണിവേഴ്സിൽ പെടാത്ത ചിത്രമാണ് കൂലി. കൈദി, വിക്രം പോലുള്ള സിനിമകളുടെ ഫ്രഷ്നെസ് ഈ ചിത്രത്തിന് അവകാശപ്പെടാൻ കഴിയില്ല. എന്തൊക്കെയാണെങ്കിലും സിനിമ പ്രതീക്ഷിച്ച അത്ര പോരാ എന്ന് തന്നെയാണ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.